എറണാകുളം പിറവത്ത് നിന്ന് കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ ഊർജിതം. ഓണക്കൂർ സ്വദേശി അർജുൻ രഘുവിനെയാണ് കാണാതായത്. മകന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അർജുന്റെ അമ്മ 24നോട് പറഞ്ഞു.
ഇന്നലെ രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞാണ് വിദ്യാർത്ഥി വീട്ടിൽ നിന്നിറങ്ങിയത്. എന്നാൽ വൈകുന്നേരം അമ്മ ജോലി കഴിഞ്ഞ് തിരിച്ചു വീട്ടിലെത്തിയിട്ടും മകനെ കാണാതായതോടെ സ്കൂളിൽ അന്വേഷിക്കുകയായിരുന്നു. തുടർന്നാണ് അർജുൻ സ്കൂളിലെത്തിയിട്ടില്ല എന്ന വിവരമറിയുന്നത്. ബന്ധുക്കളുടെ വീട്ടിലും അർജുൻ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് പോലീസിൽ പരാതി നൽകി. മകന് മറ്റു പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല എന്നും എന്നും സ്കൂളിൽ പോകുന്നത് പോലെയാണ് മകൻ പോയതെന്നും അമ്മ പറഞ്ഞു.
അവൻ സ്കൂളിലേക്കാന്ന് പറഞ്ഞ് പോയതായിരുന്നു രാവിലെ. 5 മണിയും കഴിഞ്ഞ് 5:30 ആയിട്ടും വരാതിരുന്നപ്പോഴാണ് ഞാൻ ഒരു ടീച്ചറിനെ വിളിച്ച് നോക്കിയത്, ഇന്നലെ വൈകിയാണോ സ്കൂൾ വിട്ടതെന്ന് അറിയാൻ. തുടങ്ങിയല്ലേ ഉള്ളൂ. പക്ഷേ വിളിച്ചപ്പോഴാണ് അറിയണത് അവർ 4:15 ആയപ്പോഴത്തേന് സ്കൂൾ വിട്ടായിരുന്നു. അപ്പോൾ ഇവൻ ആബ്സെന്റ് ആയിരുന്നു ഇന്നലെ എന്നറിയണത്. അവനൊരു പ്രശ്നമില്ലായിരുന്നു. എന്റെ കുഞ്ഞിന് എന്നെ പറ്റിയെന്ന് അറിയില്ല.
അർജുൻ നല്ല സന്തോഷത്തിലായിരുന്നുവെന്നും ഒരുമിച്ച് സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞിരുന്നുവെന്നും അർജുന്റെ സുഹൃത്തുക്കളും പറയുന്നു.
ഞങ്ങൾ ഈ അവധിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് നമുക്ക് പോകാമെന്ന്. അപ്പോൾ അവൻ ഞങ്ങളോട് പറഞ്ഞു രാവിലെ എന്റെ വീട്ടിലേക്ക് പോരെ, നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ അതാണ് ചെന്നത്. അപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ റെഡിയായിട്ടില്ലെന്ന് പറഞ്ഞു. എഴുന്നേൽക്കാൻ വൈകിയെന്നാണ് പറഞ്ഞത്. പക്ഷേ അവന്റെ അമ്മ പറഞ്ഞു അവൻ 6 മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റായിരുന്നു എന്നാണ്.
വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന യൂണിഫോം മാറ്റി കറുത്ത ടീഷർട്ടും പാന്റും ധരിച്ചു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ പിറവം പേപ്പതിയിൽ ഇറങ്ങിയെന്ന് അർജുൻ വന്ന ബസ്സിലെ കണ്ടക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അർജുന്റെ കയ്യിൽ ഫോണില്ലാത്തതിനാൽ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും പോലീസ് പറയുന്നു. 24 കൊച്ചി.